ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ അധികം എണ്ണയോ അധികം ഷുഗറോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു വൈകുന്നേര ചായക്കടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു തേങ്ങയുടെ വെള്ളം എടുത്തതാണ് കേട്ടോ. തേങ്ങ ഉടച്ചപ്പോൾ എടുത്തതാണ്. ഇതിലേക്കൊരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ, ഒരു കാൽ സ്പൂണോളം പഞ്ചസാര, കാൽ സ്പൂണോളം ഉപ്പ്, ഇത്രയും ചേർത്തൊന്ന് ഇതിലൊന്നിങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാ വെള്ളം ഓപ്ഷനിലാണ്. ഇത് ഞാൻ തേങ്ങ ഉടച്ചപ്പോൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ഞാനിവിടെ ഡേറ്റ്സ് ആണ് എടുക്കുന്നത്. ഏതാണ്ടൊരു 10-20ഓളം ഡേറ്റ്സ് ഇതുപോലെ കുരു കളഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളവർക്കോ അങ്ങനെ പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനിയൊരു ഇതുപോലെ ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പം നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിലും പഞ്ചസാരയ്ക്ക് പകരം ഇതുപോലെ ഡേറ്റ്സ് അരച്ച് ചേർത്താൽ മതി കേട്ടോ. നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിൽ മൈദ മാവൊന്നും ചേർക്കുന്നില്ല, അധികം എണ്ണയും ചേർക്കുന്നില്ല. എല്ലാം കൊണ്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പോളം തേങ്ങയാണ് കേട്ടോ, തേങ്ങ ചെരുവിയത്. അപ്പോൾ ഒരു കപ്പാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ചെറിയ ജീരകം ക്യുമിൻ സീഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു ഏലക്കയാണ്, ഞാനത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കുരു മാത്രം ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ നന്നായിട്ട് ചതച്ചെടുക്കുമ്പോൾ നല്ലോണം ഇങ്ങനെ പൊടിഞ്ഞ് വരും. ഇതിൻ്റെ തൊലി ഇടരുത്, ഇതിങ്ങനെ കടിക്കുമ്പോൾ നമുക്കൊരു വല്ലാതെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കുരു മാത്രം നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനെ മാത്രമാണ് ഞാനിത് ഇതുപോലെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏലക്കായ ഇട്ട് കൊടുത്തു. ഇനി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതുപോലൊരു 5-8ഓളം കാഷ്യൂനട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടില്ല തേങ്ങ വെള്ളത്തിൻ്റെ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളിനി അതേ കപ്പിൽ തന്നെ തേങ്ങ എടുത്തതിൻ്റെ അതേ കപ്പിൽ തന്നെ ഗോതമ്പ് പൊടിയാണ്, ഒരു കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്തൊന്നും നമ്മൾ ഇതിൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക, ഒരുപാട് ലൂസാവരുത്. നമ്മൾ ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവമില്ലേ, ആ ഒരു രീതിയിൽ നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ തന്നെ കുഴച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ലൂസായിട്ട് ഇരുന്നാൽ പോലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഒരു 5 മിനിറ്റ് മാത്രം ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഒന്നിങ്ങനെ നല്ല സോഫ്റ്റ് ആവാനൊന്നും ഫ്ലഫി ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്. അതിന് പകരമായിട്ട് ഒരു 1/4 സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ എന്തായാലും ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷം നമ്മൾക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണയാണ് തടവി കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചെയ്യുന്നില്ല. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവിയിൽ വേവിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിനായിട്ടും കുറച്ചും കൂടെ ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇതാവുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അധികം ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ലേ. അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള മധുരമൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ഡേറ്റ്സ് തന്നെ ചേർത്ത് കഴിഞ്ഞാലും. അപ്പോൾ നമുക്ക് എണ്ണ അധികം ഒഴിക്കാതെ തന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ തീ കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. അടച്ച് വെച്ച് ഒരു 3 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിലിടണം കേട്ടോ. എന്നാലാണ് ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ ഒരു 3 മിനിറ്റിന് ശേഷം ഇതാ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ആവിയിൽ കിടന്ന ഒരു സൈഡ് നന്നായി വെന്ത് വരുമ്പോൾ മറു സൈഡ് നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ അതാ ഒരു സൈഡ് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മേളിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിലൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഉള്ളിൽ നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഒരു 2-3 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് വേകാൻ വേണ്ടി വെക്കണം. പുറമെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടാണ് ഇതിരിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വളരെ തീ കുറച്ച് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഇതാവുമ്പോൾ കുട്ടികൾക്കൊക്കെ എത്ര കഴിക്കാൻ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുക്കണേ. വളരെ എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഡേറ്റ്സ് ഇല്ലെങ്കിലും നമുക്ക് പഞ്ചസാര ശർക്കര വെച്ചും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇത് മുഴുവനായിട്ടും വേവിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.